ഹേ ഗൈസ്, ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാനായിട്ട് പോണ കുറേ പ്ലേയേഴ്സ് പറഞ്ഞിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മെയിനായിട്ട് വരുന്ന ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലേയേഴ്സ് ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് കണക്റ്റിംഗ് വിത്ത് സെർവർ കാണിച്ചിട്ട് സെർവർ ഡിഡിൻറ്റ് റെസ്പോണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്യൂ എങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ കുറച്ച് ആളുകൾക്ക് വേറെ ആരെയും കാണുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ കളിക്കുന്ന ടൈമിൽ ഏകദേശം 18 പ്ലേയേഴ്സ് ഉണ്ട്. എല്ലാവരും മലയാളീസ് തന്നെയാണ്. ഞാനൊരു രാവിലെ ഒരു 7 മണി ആ ഒരു ടൈമിലാണ് ഞാൻ ഇന്നിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പൊതുവേ രാവിലെ ആൾ കുറവായിരിക്കും, അതിന് ശേഷമായിരിക്കും കയറി വരിക. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പം കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ സെർവറിൽ എല്ലാവർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്നുമില്ല. അപ്പോൾ നമുക്ക് ഈ സെർവർ കണക്ഷൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാൻ ഒന്ന് പറഞ്ഞുതരാം എങ്ങനെ സോൾവ് ചെയ്യാം. ഞാൻ അതിൻ്റെ ഇഷ്യൂ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സെർവർ IP ഉണ്ടല്ലോ, അത് മാറുന്നതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഡിസ്കോഡ് കയറി നോക്കുന്ന ടൈമിലവിടെ സെർവർ IP എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ സെർവർ IP എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കാണുന്നില്ലേ, അപ്പോൾ കോപ്പി ചെയ്തത് ആ നമ്പർ നിങ്ങൾ അതിൽ നിന്ന് കോപ്പി ചെയ്യുക. ഇടയ്ക്ക് ചിലപ്പോൾ സെർവർ IPs update ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കയറുമ്പോൾ ഇങ്ങനെ സെർവർ ഡിഡൻറ്റ് റെസ്പോണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ആ ഒരു IP just copy ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ സാമ്പിൾ ലോഞ്ചറും കാര്യങ്ങളൊക്കെ എടുക്കുക. അതിനുശേഷം താഴെ സെർവർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അത് ഈ ഫേവറേറ്റിൽ പോവുക. പഴയ IP ഒന്നുകിൽ ഡിലീറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അത് വച്ചേക്കുക. അതിനുശേഷം താഴെ ഈ ആഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കണ്ടോ, ഒരു ബട്ടൺ, അത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ അവിടുന്ന് കോപ്പി ചെയ്ത IP എന്ത് ചെയ്യുക, ഇവിടെ കൊണ്ടുവന്നത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ആഡ് ചെയ്യാനായിട്ട് ആ ബട്ടൺ ഉണ്ടല്ലോ, ഇപ്പോൾ ക്ലിക്ക് ചെയ്ത് ആ ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സെർവർ ഇങ്ങനെ ആഡായി വരും. പിന്നെ നമ്മൾ പ്ലെയറിൻ്റെ നെയിമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ നമുക്ക് ഗെയിമിനകത്തോട്ട് കയറാനായിട്ട് പറ്റും. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു IP-യും കാര്യങ്ങളൊക്കെ തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റൂല, സെർവറിന് ക്ലോസ് the connection എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ അതെല്ലാവരും ഒന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കയറാനായിട്ട്. അതുപോലെ തന്നെ കുറച്ച് പേര് പറഞ്ഞിട്ടുള്ളതാണ് you are banned from the server എന്ന് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഒരു ഇഷ്യൂ വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ വരുമ്പോഴും കാര്യങ്ങളൊക്കെയാണ് you are banned എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എഴുതി കാണിക്കും. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് ആപ്പ് ഒന്ന് ക്ലോസ് ചെയ്ത് ഫ്ലൈറ്റ് മോഡ് ഒന്ന് ഓൺ ഓഫ് ഒക്കെ ചെയ്തിട്ടൊന്ന് കയറി നോക്കിയാൽ മതി. വൈഫൈ ആണെങ്കിൽ ഒന്ന് റീസെറ്റ് ഒക്കെ ചെയ്തിട്ട് കയറുമ്പോഴത്തേക്ക് അത് ശരിയാവുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ടാവും, നേരെ നമ്മുടെ പാസ്വേഡ് അടിക്കാനുള്ള ബുക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ ആളുകൾക്ക് ഈ ലോഗിൻ സ്ക്രീനിൽ സ്റ്റക്ക് ആവുന്നൊരു ഇഷ്യൂവും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഫിക്സ് ആയിട്ടുണ്ട്. എല്ലാവരും കയറി നോക്കുക. എല്ലാ പ്രശ്നങ്ങളും ഇപ്പോൾ ഒരുവിധം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. അതിൻ്റെ എല്ലാ സൊല്യൂഷനും കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് വളരെ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു KPRPയുടെ ബേസിക് ആയിട്ടുള്ള ട്യൂട്ടോറിയൽസും അതുപോലെ ബേസിക് കമാൻഡ്സൊക്കെ എന്തൊക്കെയാണെന്നുള്ള വീഡിയോസ് നമ്മൾ ഓൾറെഡി ചാനലിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ KPRP സെർവറിൻ്റെ ലിങ്കും കൂടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവരും കയറി ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ട്യൂട്ടോറിയലൊക്കെ അറിയാത്തവരാണെങ്കിൽ ട്യൂട്ടോറിയലൊക്കെ കാണുക. അതിനകത്ത് A to Z കാര്യങ്ങൾ നമ്മൾ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ച് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയ ട്യൂട്ടോറിയൽസും കാര്യങ്ങളുമായിട്ട് വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം.